ഞെട്ടിപ്പിക്കുന്ന ഹൃദയഭേദകമായ ഒരു ദൃശ്യശകലം നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. മുഖവുരയായി ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കേരളത്തിലെ ഏറ്റവും വലിയ I T നഗരമെന്ന് വിശേഷിപ്പിക്കാവുന്ന കാക്കനാട്, ഇവിടത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത ഒരു ഇടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാക്കനാടിൻ്റെ തെരുവുകളെല്ലാം തന്നെ അത്തരമൊരു അവസ്ഥയിലായിട്ട് കാലം കുറച്ചായി. കാൽനടക്കാർക്ക്, റോഡരികിൽ നിൽക്കുന്നവർക്ക് അവരുടെ ജീവന് യാതൊരു സുരക്ഷിതത്വവുമില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു ദൃശ്യശകലം നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. കാക്കനാട്ടെ ഏറെ തിരക്കുള്ള അത്താണി ജംഗ്ഷനിൽ നടന്ന സംഭവമാണ് നിങ്ങൾ കണ്ടത്. റോഡരികിൽ നിൽക്കുകയായിരുന്ന യുവതിയുടെ ശരീരത്തിലേക്കാണ് ഒരു കാർ വന്ന് ഇടിച്ചു കയറിയത്. കാർ ഓടിച്ചയാൾക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ വേറെ കാര്യം, അത് കേസ് അതിൻ്റെ വഴിക്ക് പോകും. പക്ഷെ ആ സ്ത്രീക്ക് നേരിട്ട ഏറ്റവും വലിയ ദുരന്തം, അവർ വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. അവർ മാത്രമല്ല, വേറെയും രണ്ട് മൂന്ന് പേർ ആശുപത്രിയിലാണ്. ഈ ഒരു സംഭവം മാത്രം വെച്ചുകൊണ്ടല്ല പറയാനുള്ളത്. കാക്കനാട് എമ്പാടും റോഡിലൂടെ ആളുകൾക്ക് നടന്നു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. ഒരു നടപ്പാതയില്ല. നിർഭയമായി ഗർഭിണികൾക്ക്, കുട്ടികൾക്ക്, വൃദ്ധർക്ക് ഇതുവഴി നടന്നു പോകാൻ കഴിയില്ല, ആർക്കും പറ്റില്ല. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നോക്കിയാൽ സിവിൽ സ്റ്റേഷൻ്റെ ചുറ്റുപാടും ബസ്സുകൾ കൊണ്ടുവന്നിടുകയാണ്. തൃപ്പൂണിത്തുറയിലേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പ് എന്ന പേരിലുള്ള ആ ബസ് സ്റ്റോപ്പ്, അവിടെ നാലും അഞ്ചും ബസ്സുകൾ കൊണ്ടുവന്നിടും. ആളുകൾക്ക് നടന്നു പോകാനോ റോഡരികിൽ നിൽക്കാനോ കഴിയില്ല. അതുപോലെ ആലുവയിലേക്കും എറണാകുളത്തേക്കുമൊക്കെ പോകേണ്ട ബസ് സ്റ്റോപ്പുണ്ട്, അവിടെയും ഇതേ അവസ്ഥ തന്നെയാണ്. പിന്നെ പെരുമ്പാവൂർ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകേണ്ട ബസ് സ്റ്റോപ്പായാലും ഇത് തന്നെയാണ് അവസ്ഥ. എല്ലായിടത്തും ഒരു അച്ചടക്കവുമില്ലാതെ ബസ്സുകൾ കൊണ്ടുവന്നിടുന്ന ഒരു അവസ്ഥ കാക്കനാട് എമ്പാടും നമുക്ക് കാണാൻ കഴിയും. ഒരു കൃത്യമായൊരു ട്രാഫിക് റൂളില്ല, അത് നടപ്പാക്കുന്നില്ല ഇനി ഉണ്ടെങ്കിൽ തന്നെ.
ഏറ്റവും അത്യാവശ്യം ഇവിടെ ഒരു ബസ് സ്റ്റാൻഡാണ്. ഇത്രയേറെ ആളുകൾ വന്നു പോകുന്ന ഒരിടത്ത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡില്ല, ഒരു K S R T C bus സ്റ്റാൻഡില്ല. പലതവണ ഇതിനു മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ, യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാതെ ഒരു കാക്കനാട് പോലെ ഒരു പ്രദേശം, കളക്ടറുടെ മൂക്കിന് താഴെ ഒരു ജില്ലാ ഭരണകേന്ദ്രമാണ്, എറണാകുളം ജില്ലയുടെ ആസ്ഥാനമാണ്. ആർക്കും യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്? ഇവരെന്ത് പ്രവർത്തനമാണ് നടത്തുന്നത്? ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികൃതർ, ഇവിടുത്തെ എം എൽ എ, കാലാകാലങ്ങളായി ഇവിടെ ഭരിച്ചിട്ടുള്ള എം എൽ എമാർ, അവരൊക്കെ എന്താണ് ചെയ്തത്? ഈ ഒരു കാര്യത്തിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും നടപടി ചെറുവിരലെങ്കിലും അനക്കിയോ? എന്തായാലും കാക്കനാട് ജനങ്ങൾ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് ജില്ലാ ഭരണാധികാരികളും രാഷ്ട്രീയ പ്രവർത്തകരും ബന്ധപ്പെട്ട എല്ലാവരും തന്നെ ശ്രദ്ധിക്കാനാണ് വീണ്ടും വീണ്ടും പറയുന്നത്. കോടതിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ശക്തമായ പ്രതികരണം ഉണ്ടാവേണ്ടിയിരിക്കുന്നു.